As said about living, so living waters, that is the Holy Ruah Lord.
Living waters, that means there is dead water also, അല്ലേ?
Oh.
സ്റ്റാഗ്നന്റ് ആയിട്ടുള്ള ചാവുകടല്, ഡെഡ് സീ എന്നൊക്കെ പറയുന്നത്. ഇതങ്ങനെയല്ല, ഇത് living waters. What is the difference, main difference between dead water and living water? ചാവുകടലും നല്ല ലിവിങ് വാട്ടറും ജീവജലം തമ്മിൽ എന്താ വ്യത്യാസം?
ജീവികൾ ഉണ്ടാവില്ല.
ആ ചാവുകടല് ചത്തിട്ട് അനക്കമില്ലാതെ ചലനമില്ലാതെ ഇങ്ങനെ ഉണ്ടാവും. ലിവിങ് വാട്ടർ എന്ന് വെച്ചാൽ ഡൈനാമിക് ആണ്, ചലിക്കും അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ കാറ്റ് ചലിക്കുന്ന പോലെ living waters is flowing water, ചലിക്കുന്ന വെള്ളം,
Always fresh and
fresh, clean, Mosquitoes ഒന്നും ഉണ്ടാവില്ല ഇങ്ങനെ അല്ലേ?
clean.
ചെളി വെള്ളം പോലെയല്ല.
Yes. So in CCC 694,
694,
അവിടെ symbols of the Holy Spirit ഉണ്ട്. അപ്പോൾ അവിടെ water, one of the symbol of the Holy Spirit, അതിനകത്ത് എഴുതിയിട്ടുണ്ട് that made to drink of one spirit, that everybody who is baptized are made to drink of one spirit.
ആ ഒരേ ആത്മാവിൽ നിന്ന് പാനം ചെയ്യാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഒരേ പരിശുദ്ധാത്മാവിൽ നിന്ന്, ഒരേ പരിശുദ്ധ റുഹായിൽ നിന്ന്, ഒരേ ജീവജലത്തിന്റെ അരുവിയിൽ നിന്ന് കുടിക്കാൻ, പാനം ചെയ്യാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു.
Thus, the Spirit is also personally the living water welling up from Christ crucified. അപ്പോൾ ഈ ഇറ്റേണൽ ലൈഫിലേക്ക്, സോ ഇത് എല്ലാ ദിവസവും how to make use.
ഏതാ കർത്താവിന്റെ ക്രൈസ്റ്റ് ക്രൂസിഫൈഡ്, ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ആ ജലവും
ഒഴുകുന്ന ജലം രക്തവും.
രക്തവും.
രക്തവും എന്ന് പറയാം. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ CCC വേറെ നമ്പറിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ ജലം, എന്താണ് ഈ രക്തം, ഏത് കൂദാശകളെ സൂചിപ്പിക്കുന്നു. അങ്ങനെ കുടിക്കാനാണ് ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തവും തിരുവെള്ളവും ഒക്കെ കുടിക്കുക. എന്നിട്ട് പിന്നെ ഈശോ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാലും കുളിപ്പിക്കും, സ്നാനപ്പെടുത്തും. അങ്ങനെയൊക്കെയാണ് ഒരു ക്രിസ്ത്യാനി ജീവിക്കേണ്ടത്. അതിനും നന്നായിട്ടാണ് ഒരു സന്യാസി ജീവിക്കേണ്ടത്. യെസ് ഓ നോ?
യെസ്.
ആ പുരോഹിതര് സന്യസ്തരൊക്കെ ഈ പരിശുദ്ധാത്മാവിനെ കുടിച്ച് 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 പരിശുദ്ധാത്മാവിനാൽ കുളിക്കപ്പെട്ട് കുളിക്കപ്പെട്ട് ഉള്ളിൽ ഫുള്ള് ഹോളി റുവാഹ്, പുറമേ ഹോളി റുവാഹ്, ചുറ്റിലും എല്ലായിടത്തും ഹോളി റുവാഹ്, പരിശുദ്ധാത്മാവിലുള്ളൊരു ജീവിതം അല്ലേ? പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കണം. ഏത് വചന?
Saint Jude.
ആത്മാവിൽ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവിലും പ്രാർത്ഥിക്കണം. നമുക്ക് തന്നെ മനുഷ്യചേതന കർത്താവ് കൊളുത്തിയ വിളക്കാന്ന് പറയുന്നുണ്ട്, ഹ്യൂമൻ സ്പിരിറ്റ്. അപ്പൊ നമ്മുടെ ഹ്യൂമൻ സ്പിരിറ്റില് ഹോളി റുവാഹ് നിറഞ്ഞ് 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 പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കാൻ പറ്റും.
Saint Jude 1:20.
Saint Jude 1:20, യൂദാസ് 1:20 വായിച്ചോ.
1:20. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക, പവിത്രമായ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കും.
നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പവിത്രമായ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവിൻ.
ആ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കാൻ പറ്റും.
അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് നമ്മളൊക്കെ, അല്ലേ? പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കണം, പരിശുദ്ധ റുഹായിൽ പ്രാർത്ഥിക്കണം, പരിശുദ്ധ റുഹായാകുന്ന ആ ഹോളി വിൻഡിൽ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പൊ ആരെങ്കിലും പ്രാർത്ഥനാ സഹായം ചോദിച്ചാൽ അവര് ചോദിക്കുമ്പോഴേക്കും ഫലം ഉണ്ടാവണം. ആ ഒരു കാറ്റങ്ങോട്ട് അപ്പം തന്നെ വീശി കാര്യം നടത്തും, അല്ലേ? കാര്യം നടത്തും. ഡൈനാമിക് ഇന്റർസെഷൻ എന്ന് നമ്മൾ പറയുന്ന ചില്ലറ ഇന്റർസെഷൻ അല്ല, ഭയങ്കര ഡൈനാമിക് ആയിട്ടുള്ള പവർഫുൾ ഇന്റർസെഷൻ. ആരെങ്കിലുമൊക്കെ നമ്മളോട് പ്രാർത്ഥന സഹായം ചോദിക്കുമ്പോൾ നമ്മൾ അപ്പം തന്നെ കുരിശിൻ ചോട്ടിലേക്ക് അയക്കുക, പരിശുദ്ധ റുഹായുടെ കയ്യിൽ കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് അവർ കാര്യങ്ങൾ ചെയ്യും. നമ്മളെന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നിയമത്തിന് കീഴിലേക്ക് വരിക, പിന്നെ കൃപയ്ക്ക് കീഴിലേക്ക് വരിക, ലിവിങ് വാട്ടർ കുടിച്ച് കുടിച്ച് ഇങ്ങനെ ജീവിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ മത്ത് പിടിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ലഹരി പിടിച്ച് ജീവിക്കണം, മറ്റ് ലഹരികളല്ല. അശുദ്ധാത്മാവിൻ്റെ ലഹരി പിടിച്ച അസത്യത്തിലും ഭോഷത്വത്തിലും വ്യാജത്തിലൊക്കെ ജീവിക്കുന്ന, പാപത്തിൽ ജീവിക്കുന്ന ഒരവസ്ഥ വരും. പരിശുദ്ധാത്മാവാകുന്ന ആ ജീവജലം, ജീവലഹരി പിടിച്ച് possessed by the Holy Spirit, പരിശുദ്ധാത്മാവിനാൽ സംവഹിക്കപ്പെടണം. പീലിപ്പോസൊക്കെ പരിശുദ്ധാത്മാവിനാൽ സംവഹിക്കപ്പെട്ട് പോവാണ്. ഇതൊക്കെ നോർമലും നാച്ചുറലൊക്കെ ആവണം, സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ നോർമലായിട്ട്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരാൾ ഓ പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഓ ഭയങ്കര വലിയ സംഭവമാണല്ലോ. ഓരോ ക്രിസ്ത്യാനിയും വളരെ നോർമലായിട്ട് ജീവിക്കേണ്ട ഒരു കാര്യമാണ്, അബ്നോർമലല്ല. യെസ്. പക്ഷേ സാത്താൻ്റെയും ദുഷ്ടാരൂപികളുടെയും പ്രലോഭനത്തിൻ്റെ സ്വരങ്ങൾ നിമിത്തം നമ്മളത് കേട്ട് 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 സത്യം നുണയാണെന്നും വിചാരിക്കുന്നു, നുണ സത്യമാണെന്നും വിചാരിച്ച് നടക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് വീശിയിട്ട് നമ്മുടെ മനസാക്ഷിയിലും നമ്മുടെ ബുദ്ധിയിലും മനസ്സിലൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ മുഴങ്ങട്ടെ, മുഴങ്ങി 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 അവിടെ റിസൗണ്ട് ചെയ്യട്ടെ, അല്ലേ? സത്യത്തിൻ്റെ ഒരു കാറ്റ് വീശട്ടെ. ചിലതൊക്കെ നമ്മളിങ്ങനെ മയങ്ങിക്കെടുക്കുകയാണ്, ചില നുണയുടെ വ്യാജത്തിൻ്റെ ഫേക്കായിട്ടുള്ള കാര്യങ്ങളുടെ നുണയിലിങ്ങനെ മയങ്ങിക്കെടുക്കുകയാണ്. പ്രലോഭകൻ്റെ സ്വരം കേൾക്കാൻ പോകുമ്പോഴേ നമ്മൾ ആരുടെ സ്വരം കേൾക്കണോ അയാളുടെ പിന്നാലെ പോകുമെന്ന് പറഞ്ഞ പോലെ ഈശോയുടെ ആടുകളാണെങ്കിൽ ഈശോയുടെ സ്വരം കേട്ട് ഈശോയുടെ പിന്നാലെ പോകും. അപ്പോൾ കാതടക്കം ചെവിയടക്കം നമുക്കുണ്ടാവട്ടെ. അത് ഇതൊന്നും കേൾക്കാൻ പോലെ കേട്ടത് പിന്നെ എങ്ങനെയെങ്കിലും അത് ആക്റ്റീവ് ആവും നമ്മുടെ ഉള്ളിൽ. പരിശുദ്ധാത്മാവാകുന്ന ജീവജലം കുടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അങ്ങനെ ഈശോയുടെ സ്വരം കേട്ട്, അല്ലേ? പരിശുദ്ധാത്മാവ് ഈശോ പറയുന്ന കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് തരുന്ന ആളാണ്. അപ്പൊ ഈശോ പറഞ്ഞു ഓൾറെഡി, എന്നിട്ട് പരിശുദ്ധാത്മാവ് അത് ഓർമ്മിപ്പിച്ച് തരും.
അതിന് എന്ത് വേണം? നമ്മുടെ ഉള്ളിൽ ജീവജലം ഒഴുകണം. വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
ജീവജലത്തിന്റെ അരുവികൾ.
ദാഹിക്കുന്നവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്ന് ഈശോ പറഞ്ഞു. ഈശോയുടെ അടുക്കൽ പോയിട്ട് ദാഹിക്കുമ്പോൾ ജീവജലം കുടിക്കുക. എന്നിട്ട് നമ്മുടെ അത് കുടിച്ച് നമ്മുടെ ഹൃദയത്തിലെത്തുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകും പുറത്തേക്ക്.
സിസ്റ്റർ, സിസ്റ്റർ, എനിക്ക് കുമ്പസാരിക്കണം.
എൻ്റെ അടുത്തോ കുമ്പസാരം?
അല്ല, എനിക്ക് അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കണം.
അപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? What is this?
എനിക്ക് Could you help me prepare for confession?
Why do you are telling me?
I think I'm a little unprepared, though I realize that I'm a sinner, പക്ഷെ എൻ്റെ പാപത്തിന്റെ ബോധത്തിലുള്ള റിപ്പൻറ്റൻസ് കുറവാണ്.
Oh, confession. Confession ഒരു വലിയ സാക്രമെന്റ് ആണ്. You can see this
The crucifix, yes.
crucifix, and who's on it?
My Jesus is on it.
Your Jesus and my Jesus. ഈശോയുടെ പരിശുദ്ധ രക്തമാണ് ഞങ്ങൾ പാപം ഏറ്റു പറയുമ്പോൾ കൺഫെഷൻ്റെ സമയത്താണ് ഞങ്ങളുടെ ഈശോയുടെ പരിശുദ്ധ രക്തമാണ് ഞങ്ങളെ കഴുകണേ. That is why the sacrament of confession is very important. അപ്പോൾ എന്താ ചെയ്യട്ടെ? How can small tips of how to prepare for confession? Maybe we can read the word of God, Psalm 51, and the Divine Mercy Chaplet we can pray. And the best thing we can do before confession is pray to the Holy Spirit. The Holy Ruah Lord gives us repentance. അപ്പോൾ പരിശുദ്ധ റൂഹ തമ്പുരാനോട് പറയാം, please help me be repentant about my sins. Otherwise, if we are not repentant, എന്ത് സംഭവിക്കും? കുമ്പസാരത്തിന് വേണ്ടി ഞങ്ങൾ പോകും, പാപം ഏറ്റും പറയും, പക്ഷെ അനുതാപം ഇല്ലെങ്കിൽ ഒരു നല്ല കുമ്പസാരം, it will not be a കുമ്പസാരം. It will not be a കുമ്പസാരം in the fullest sense. So if you want a good confession, it's good to have അനുതാപം. ഈ അനുതാപത്തിന് വേണ്ടി കുറച്ച് tips. First, ask your Holy Ruah Lord to help you remember the sins. Go to the foot of the cross. We can read Psalm 51 and we can pray the Divine Mercy. And then go through the points of a good confession in the Catholic Church. With all of this, we can make a good confession. Reign the Holy Ruah Lord, reign forevermore.
Holy Ruah, Lord, reign forevermore.
Do you have any aim in life?
Right now, only one aim. It is
ഒരു aim. എന്തായിരിക്കും ആ aim?
to be a sister like you, sister.
A sister wearing a habit.
Yeah.
അപ്പോൾ നിങ്ങൾക്കും, you also have this, but why a scarf and why the churidar?
Yes, this is formation.
Why all covered?
Because ഇത് ഈശോന് വേണ്ടി മാത്രമുള്ളതാ. Like my whole being, the cells in my body, my voice, everything ഇപ്പോൾ now belongs to Jesus. അപ്പോൾ ബാക്കിയുള്ളവരൊന്നും കാണേണ്ട ആവശ്യമില്ല. ഇതെൻ്റെ കർത്താവിന് വേണ്ടി മാത്രമുള്ളതായതുകൊണ്ട്, ചാപ്പലിലേക്ക് കടക്കുന്നതായതുകൊണ്ട് I cover my head, I cover my body to be chaste. വേറെ ആർക്കൊരു ദുഷ്പ്രേരണ കൊടുക്കരുത്, പക്ഷെ കർത്താവിലേക്ക് നയിക്കണം.
അതല്ലേ സിസ്റ്ററിന്റെ ഹാബിറ്റിന്റെ അർത്ഥം?
Yes, to be covered only for our spouse. ഈ ഒരു ലോകത്തിൽ where everything is uncovered, when we do this, it helps us concentrate only on God. And not only that, it helps us to be chaste and not to give a bad example to others as well. So that's where we go. That's our hope in heaven. Amen.
Amen.
ദൈവവചനം എങ്ങനെയാണ് നമുക്ക് ദൈവവചനം പ്രാക്ടിക്കലായിട്ട് അങ്ങനെ പറയുമ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുക?
എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ഓർക്കുന്നുണ്ട്. സദ്വചനങ്ങൾ നീ എൻ്റെ നാവ് പോലെയാവുന്ന കർത്താവ് പറയുന്നുണ്ടല്ലോ.
ജെറമയ 15:19 പറയുന്നത് പോലെ, നിങ്ങൾ വിലക്കെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും.
സോ ദൈവവചനം തന്നെ നമുക്ക് സംസാരിച്ചാലോ? Isaiah 54:17.
കർത്താവ്
അരുൾ ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല.
നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളും നീ ഖണ്ഡിക്കും.
കർത്താവിന്റെ ദാസരുടെ പൈതൃകവും എന്റെ നീതി നടത്തലുമാണിത്. Jeremiah 15:20-21. ഈ ജനത്തിന് മുമ്പിൽ ഒരു പിത്തള കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, അവർ വിജയിക്കുകയില്ല. എന്തെന്നാൽ നിന്നെ രക്ഷിക്കാനും മോചിപ്പിക്കാനുമായി ഞാൻ നിന്നോട് കൂടെയുണ്ട്. കർത്താവ് അരുളി ചെയ്യുന്നു, ദുഷ്ടന്റെ കയ്യിൽ നിന്ന് ഞാൻ വിടുവിക്കും, അക്രമികളുടെ പിടിയിൽ നിന്ന് ഞാൻ വീണ്ടെടുക്കും. Hebrews 4:14. സ്വർഗത്തിലേക്ക് കടന്നുപോയ ശ്രേഷ്ഠനായ പ്രധാന പുരോഹിതൻ ദൈവപുത്രനായ യേശു നമുക്കുള്ളതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കാം. Hebrews 7:21 and 26. ഇവനാകട്ടെ കർത്താവ് ശബ്ദം ചെയ്തിട്ടുണ്ട്, അവൻ മനസ്സ് മാറ്റുകയില്ല. നീ എന്നേക്കും പുരോഹിതനാണ്. തന്നോട് പറഞ്ഞവന്റെ ശബ്ദത്തോടു കൂടിയാണ് പുരോഹിതനായത്. പരിശുദ്ധനും ദോഷരഹിതനും നിഷ്കളങ്കനും പാപികളിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവനും സ്വർഗത്തിന്മേൽ ഉയർത്തപ്പെട്ടവനായ പ്രധാന പുരോഹിതൻ നമുക്കുണ്ടായിരിക്കുക ഉചിതമായിരിക്കുന്നു. 1 Peter 2:5-9. നിങ്ങൾ സജീവശിലകൾ കൊണ്ടുള്ള ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. യേശു ക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്ന വിശുദ്ധമായ പുരോഹിത ജനവുമാകുകയും ചെയ്യട്ടെ. എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിതഗണവും വിശുദ്ധ ജനതയും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ നന്മകൾ പ്രകീർത്തിക്കണം.